നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയിലെ ഓട്ടോറിക്ഷകൾക്ക് പാർക്കിംഗ് നമ്പർ നൽകാത്ത നഗരസഭയുടെ നടപടിക്കെതിരെ നിവേദനം നൽകാൻ പോയ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് പാനൂർ യൂണിറ്റ് ഭാരവാഹികൾക്ക് നേരെ ചെയർമാന്റെ മോശം സമീപനത്തിൽ പ്രതിഷേധിച്ച് ബി എം എസിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പരമേശ്വരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭയിലെ ഓട്ടോറിക്ഷകൾക്ക് പാർക്കിംഗ് നമ്പർ നൽകാത്ത നഗരസഭയുടെ നടപടിക്കെതിരെ നിവേദനം നൽകാൻ പോയ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് പാനൂർ യൂണിറ്റ് ഭാരവാഹികൾക്ക് നേരെ പാനൂർ നഗരസഭാ ചെയർമാന്റെ മോശം സമീപനത്തിൽ പ്രതിഷേധിച്ച് ബി എം എസിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് മെയ് മാസം ഇരുപത്തിരണ്ടാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പൊതു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത ആഴ്ച കരട് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തും. വീണ്ടും ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ അന്തിമ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തും. പിന്നെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുമായിട്ട് സർക്കാർ സംവിധാനം മുന്നോട്ട് പോവുക. അഞ്ചു മാസം മാത്രമേ ഉള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പില് എങ്ങനെയാണ് ഹാഷിം ഒരു കൗൺസിലറായി കടന്നു കൂടിയിട്ടുള്ളത് എന്ന് ഒരുപക്ഷെ ഹാഷിം വിസ്മരിച്ചാലും ഈ പാനൂർ നഗരസഭയിലെ പല വോട്ടർമാർക്കും ഇന്നും വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്.
ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സത്യൻ ചാലക്കര അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും ഓട്ടോറിക്ഷകളുടെ ക്രമീകരണത്തിന് വേണ്ടി പ്രാദേശിക ഭരണകൂടങ്ങൾ, അത് പഞ്ചായത്താണെങ്കിലും നഗരസഭയാണെങ്കിലും കോർപ്പറേഷനാണെങ്കിലും, നമ്മുടെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ഓട്ടോറിക്ഷകൾക്ക് നമ്പർ കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്.
ബിനീഷ് പള്ളിക്കുനി, സത്യൻ മാഹി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് യൂണിറ്റ് സെക്രട്ടറി നിജീഷ് കളരി സ്വാഗതവും രാജൻ പെരിങ്ങത്തൂർ നന്ദിയും പറഞ്ഞു. പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്.
അധികാരത്തിലെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ആദ്യത്തെ ഭരണസമിതിയായ റംല ടീച്ചർ മുൻപാകെ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘത്തിന്റെ പാനൂർ മേഖലയിലെ ഭാരവാഹികൾ ഒരു നിവേദനം നൽകുകയുണ്ടായി. ആ നിവേദനത്തിന്റെ ഉള്ളടക്കം ഇത്രമാത്രമായിരുന്നു. അതായത്, പാനൂർ ടൗണിലെ മുഴുവൻ ഓട്ടോ തൊഴിലാളികൾക്കും മുനിസിപ്പാലിറ്റിയുടെ ഒരു ഏകീകൃത പാർക്കിംഗ് നമ്പർ അനുവദിക്കണമെന്ന്.
Samagra news, Panoor.